നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
എആർ നഗർ പഞ്ചായത്ത് മുസ്ലിം youth league നേതാവ് ബിജെപിയിലേക്കെന്ന് സൂചന. എംഎസ്എഫ് മണ്ഡലം നേതാവും എആർ നഗർ പഞ്ചായത്ത് youth league ഭാരവാഹിയുമായ അദ്നാൻ ഓസിയാണ് സംസ്ഥാന bjp നേതാക്കളുമായി ചർച്ച നടത്തിയത്. ബിജെപിയിൽ ചേരുന്നതിന്റെ ഭാഗമായാണ് ചർച്ച എന്നാണ് അറിയുന്നത്. bjp സംസ്ഥാന നേതാക്കളായ എം T Ramesh, P K Krishnadas, BJP Malappuram central ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ, വേങ്ങര മണ്ഡലം bjp പ്രസിഡന്റ് തുടങ്ങിയവർക്കൊപ്പം ഇരിക്കുന്ന ഫോട്ടോ അദ്നാൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ചില തീരുമാനങ്ങൾ നല്ലതിന് എന്ന തലക്കെട്ടോടു കൂടിയാണ് ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ അദ്നാൻ ബിജെപിയിൽ ചേർന്നിട്ടില്ലെന്നും ചർച്ച നടത്തുക മാത്രമാണ് നടന്നിട്ടുള്ളത് എന്നുമാണ് സൂചന. അതേസമയം അദ്നാൻ OC bjp നേതാക്കളുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുവാൻ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ഐക്യകണ്ഠേന മേൽഘടകത്തോട് ശുപാർശ ചെയ്തതായി ഇരുമ്പുചോല 15-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അറിയിച്ചു. കൂടാതെ അദ്നാനെ കഴിഞ്ഞ വർഷം തന്നെ ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ടെന്ന് എംഎസ്എഫ് വേങ്ങര മണ്ഡലം കമ്മിറ്റിയും അറിയിച്ചു. എആർ നഗർ പഞ്ചായത്തിൽ നിന്നുള്ള വേങ്ങര നിയോജക മണ്ഡലം എംഎസ്എഫ് ഭാരവാഹിയായിരുന്ന അദ്നാൻ ഓസിക്ക് സംഘടനാ പ്രവർത്തനങ്ങൾ വീഴ്ച വരുത്തിയതിനാൽ നിയോജക മണ്ഡലം എംഎസ്എഫ് കമ്മിറ്റി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. വിഷയത്തിൽ തൽസ്ഥാനത്ത് തുടരാൻ താൽപ്പര്യമില്ല എന്ന് ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു എന്ന വിവരം മണ്ഡലം കമ്മിറ്റി അറിയുകയുണ്ടായി. എന്നാൽ മണ്ഡലം കമ്മിറ്റിക്ക് രേഖാമൂലം വിശദീകരണം നൽകാത്തതിനാൽ നിയോജക മണ്ഡലം എംഎസ്എഫ് പ്രവർത്തക സമിതി കൂടി കഴിഞ്ഞ വർഷം ജനുവരിയിൽ തന്നെ അദ്നാനെ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട് എന്നാണ് വേങ്ങര മണ്ഡലം കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. News bureau, Tirurangadi.